സൈനു എങ്ങോട്ട് പോയി അന്വേഷിക്കണമെന്നറിയാതെയാണ് ജോലി അന്വേഷിച്ച് ഇറങ്ങിയത്. എന്ത് ജോലിയും സ്വീകരിക്കും എന്ന ചിന്തയിലാണ് അവൾ നടക്കുന്നത്. അപ്പോൾ അവൾ വേദനയോടെ ചിന്തിക്കുകയായിരുന്നു. പഠിക്കേണ്ട കാലത്ത് താൻ പഠിച്ചില്ല. 10 തോറ്റിട്ടും തുടർന്ന് എഴുതാനോ പഠിക്കാനോ നിന്നില്ല. സൗന്ദര്യമുള്ള തനിക്ക് പഠിക്കേണ്ട ആവശ്യമില്ലെന്ന് അന്ന് തോന്നി. പക്ഷേ ഇന്ന് തന്റെ ജീവിതാനുഭവം തനിക്ക് എല്ലാം മനസ്സിലാക്കി തന്നു. അന്ന് പഠിക്കാതിരുന്നപ്പോൾ അനുഭവിക്കാതിരുന്ന പിടച്ചിൽ ഇന്ന് താൻ അനുഭവിക്കുന്നു. നസീമ പറഞ്ഞതുപോലെ പഠിച്ചിരുന്നെങ്കിൽ തനിക്ക് എന്തെങ്കിലും ജോലി കിട്ടിയേനെ. ഇന്നിപ്പോ തനിക്ക് കണക്ക് പോലും നല്ലതുപോലെ കൂട്ടാനറിയില്ല. തന്റെ ഈ യോഗ്യതയ്ക്ക് പറ്റിയ ജോലി വീട്ടുപണിയാണ്. തന്റെ ഉമ്മ ചെയ്തതുപോലെ ഏതെങ്കിലും പണക്കാരുടെ വീട്ടിൽ വീട്ടുജോലി ഉണ്ടോ എന്ന് അന്വേഷിക്കണം. സൈനു അങ്ങനെയുള്ള ചിന്തയോടെ റോഡിലൂടെ ഇങ്ങനെ നടന്നു. കുറേ ദൂരം ഇങ്ങനെ നടന്നപ്പോൾ അങ്ങ് ദൂരെ നിന്ന് ഫർദ ധരിച്ച രണ്ട് സ്ത്രീകൾ നടന്നു വരുന്നത് കണ്ടു. അതിൽ ഒരാളെ സൈനുവിന് വേഗം മനസ്സിലായി. തന്റെ ഉമ്മയുടെ കൂട്ടുകാരിയാണ്. ഉമ്മ ഉള്ള കാലത്ത് വീട്ടിൽ വരാറുണ്ടായിരുന്നു അവർ. അവർ അരികെ എത്തിയപ്പോൾ സൈനു അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ വേഗം നടക്കാനൊരുങ്ങി. അപ്പോൾ അവർ തടസ്സം പോലെ വിളിച്ചു, സൈനബന്റെ മോള് സൈനു അല്ലേ? സൈനു തിരിഞ്ഞു അതേ എന്ന ഭാവത്തിൽ നിന്നു. മോളെ കല്യാണം ഇതുവരെ ശരിയായിട്ടില്ലല്ലേ? സൈനു അതിന് ഉത്തരം നൽകാനാവാതെ പിടച്ചിലോടെ ഒരു പുഞ്ചിരിയിലൊതുക്കി വേഗം നടക്കാനൊരുങ്ങി. നിക്ക് മോളെ. ജമീല വിടാനുള്ള ഭാവമില്ലാതെ സൈനുവിന് മുന്നിലേക്ക് നീങ്ങി നിന്നു. സൈനുവിന് അസഹ്യത വന്നു. ഇവർക്ക് ഓരോന്ന് കുത്തി ചോദിക്കാനാണ്. അവരുടെ ചോദ്യങ്ങളെല്ലാം തനിക്ക് വേദനയാണ് തരിക. അവൾ ദൈന്യതയോടെ പറഞ്ഞു. ഞാൻ പോവട്ടെ ജമീലത്താ. മോള് എങ്ങോട്ടാ പോണേ? അവർ ചോദിച്ചു. അത് പിന്നെ സൈനു ഒരു നിമിഷം അവരോട് പറയണോ എന്ന് ചിന്തിച്ചു. പറഞ്ഞാൽ ചിലപ്പോൾ ഇവർക്ക് അറിവുള്ള ഏതെങ്കിലും സ്ഥലത്ത് വീട്ടുജോലി കിട്ടിയെങ്കിലോ? തന്റെ ഉമ്മ കല്യാണ വീടുകളിൽ വെപ്പിന്റെ ജോലിക്ക് സഹായിക്കാൻ പോകുന്ന കാലത്ത് ഇവരും ഒപ്പമുണ്ടായിരുന്നതാണ്. ചിലപ്പോൾ ഇവർക്ക് ഏതെങ്കിലും വീട് അറിയുമായിരിക്കും. എന്തായാലും പറയാം ഇവരോട്. സൈനു അങ്ങനെ ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ എന്തെങ്കിലും ജോലി കിട്ടുമോയെന്ന് അന്വേഷിച്ച് ഇറങ്ങിയതാണ് ജമീലത്ത.
അത് കേട്ട് ജമീല പറഞ്ഞു, ശരിയാ മോളെ, ആങ്ങൾമാരൊക്കെ പെണ്ണ് കെട്ടിയാ പിന്നെ പെങ്ങന്മാർക്ക് പൊരേല് അങ്ങനെ സ്ഥാനമൊന്നും ഉണ്ടാവൂല. പ്രത്യേകിച്ച് കല്യാണം കഴിക്കാണ്ട് പൊരേ നിൽക്കണ പെങ്ങന്മാർക്ക്. അല്ലേൽ നമ്മളേൽ നല്ലോണം പൈസ വേണം. അതില്ലെങ്കിൽ ഓലടുത്ത് നിൽക്കാനാവൂല. ജമീല പൊതുവെ നടക്കുന്ന സത്യം പറയുകയാണെങ്കിലും സൈനുവിന്റെ നെഞ്ചിൽ കൊള്ളിയാൻ പോലെയാണ് ആ വാക്കുകൾ പതിയുന്നത്. അതുകൊണ്ട് തന്നെ അവൾ പറഞ്ഞു, എന്നാ ഞാൻ പോട്ടെ ജമീലത്ത. സൈനു നടക്കാനൊരുങ്ങിയതും ജമീല പിന്നെയും പിടിച്ചു വെച്ചു. അല്ല, മോള് എന്ത് ജോലിയാ അന്വേഷിക്കണേ? എന്തെങ്കിലും വീട്ടുജോലി അന്വേഷിച്ചാ പോണേ ജമീലത്ത. മോള് എങ്ങോട്ടാ വീട്ടുജോലി അന്വേഷിച്ച് പോണേ? എങ്ങോട്ടെന്നില്ല, എനിക്ക് എവിടെയെങ്കിലും വീട്ടുജോലി കിട്ടണം, സൈനു പറഞ്ഞു. അവൾ പ്രതീക്ഷയോടെ ജമീലത്താനെ നോക്കി. ജമീലത്താക്ക് അറിവുള്ള ഏതെങ്കിലും പൊരേല് വീട്ടുജോലി കിട്ടുമോ? സൈനു ചോദിച്ചു. അതിപ്പോ മോളെ ഞാൻ എങ്ങനെയാ പറയാ? ജമീല സൈനുവിന്റെ സൗന്ദര്യം വാർന്നു പോയ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഞാനൊന്ന് അന്വേഷിക്കട്ടെ മോളെ. അപ്പോൾ ജമീലയുടെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീ പറഞ്ഞു, നമ്മളെ വടക്കേലുള്ള മുഹമ്മദ് ഹാജിയുടെ പൊരേല് നിന്നിട്ട് പണിയെടുക്കണ ഒരു ആളെ വേണോന്ന് പറഞ്ഞീനു. ഇനി പൊരേല് നിൽക്കുമോ? അവർ സൈനുവിനോട് ചോദിച്ചു. സൈനു സന്തോഷത്തോടെ പറഞ്ഞു, നിൽക്കും, ഞാൻ നിന്ന് പണിയെടുക്കും. ഇപ്പോൾ വീട്ടിൽ നിന്ന് ഒന്ന് മാറി നിൽക്കാൻ സൈനു വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. രണ്ടാഴ്ചത്തോളായി ഓലിന്നോട് പറഞ്ഞിട്ട്, ആ സ്ത്രീ പറഞ്ഞു. ഓൽക്ക് ആളെ കിട്ടിയോന്നറിഞ്ഞൂടാ. എന്തായാലും ഇനിയൊന്ന് പോയി നോക്ക്. ആടെ പണിക്കാർ നാലഞ്ചാളുണ്ട്. പക്ഷെങ്കിൽ ഓൽക്ക് ആടെ നിന്ന് പണിയെടുക്കണോലെ കിട്ടണം. ഇപ്പോൾ എന്തായാലും ആളെ വേണം താനും. കാരണം ആടെ ഓലെ കൊച്ചമോളെ കല്യാണമുണ്ട്. അപ്പോൾ പിന്നെ ജോലി അന്വേഷിച്ച് ചെല്ലണോലെ എന്ന് ഓല് മടക്കി അയക്കൂല. എന്തായാലും ഇനി ഒന്ന് ചെന്ന് നോക്ക്, അവർ സൈനുവിന് പ്രതീക്ഷ കൊടുക്കും പോലെ പറഞ്ഞു. അത് ശരിയാ മോളെ, ഇനി എന്തായാലും ആടെ ഒന്ന് പോയി നോക്ക്. കോടീശ്വരന്മാരല്ലേ, പണി തരാണ്ടിക്കൂല. ജമീലയും അങ്ങനെ തന്നെ പറഞ്ഞു. സൈനു ജോലി അവിടെ കിട്ടണേ എന്ന ആഗ്രഹത്തോടെ ചോദിച്ചു.
ആ ഹാജിയുടെ വീട് എവിടാ? എനിക്കറിയൂലല്ലോ. അത് അറിയാനില്ല. ചാലക്കുടിയിലേക്കുള്ള ബസ്സിൽ കയറിയാൽ മതി. ഓലോട് വടക്കേലെ മുഹമ്മദ് ഹാജിയുടെ പൊരേന്റെ അടുത്ത് ഇറക്കി തരാൻ പറഞ്ഞാൽ മതി. ഓല് ആ ബംഗ്ലാവിന് മുന്നിൽ തന്നെ ഇറക്കി തരും. ഒരാളോടും ചോദിക്കേണ്ട ആവശ്യമില്ല. ബസ് ഇറങ്ങിയാൽ എനിക്കങ്ങ് മനസ്സിലായിക്കോളും. ആ സ്ത്രീ നല്ലതുപോലെ പറഞ്ഞു കൊടുത്തു. സൈനുവിന് എന്തോ ഒരു സന്തോഷം കിട്ടിയതുപോലെയായി. അപ്പോൾ ഒരു ബസ് അങ്ങ് ദൂരെ നിന്ന് വരുന്നുണ്ടായിരുന്നു. അത് കണ്ട് ആ സ്ത്രീ പറഞ്ഞു, അതാ അങ്ങോട്ടുള്ള ബസ്സാ വരണേ, കയ്യ് കാട്ടിക്കോ, അത് നിർത്തി കയറ്റി പോണ ബസ്സാ, വേഗം കയ്യ് കാട്ടിക്കോ. എന്നാ ഞാൻ പോട്ടെ. സൈനു അവരോട് യാത്ര പറഞ്ഞു ബസ്സിന് നേരെ നടന്നു കൈ കാണിച്ചു. ബസ് സൈനുവിനരികിൽ വന്നു നിന്നു. സൈനു ബസ്സിൽ കയറി. ബസ് ഓടിക്കൊണ്ടിരുന്നു.